നമസ്തേ. വിവാഹം വിവാഹത്തെക്കുറിച്ച് ജ്യോതിഷത്തിൽ എങ്ങനെ ചിന്തിക്കാം, എങ്ങനെയാണ് വിവാഹം വൈകുന്നത്, വിവാഹം വൈകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഇന്നത്തെ സബ്ജക്റ്റ്. വിവാഹം എന്ന് പറയുന്നത് jyothisham എന്ന് പറയുമ്പോൾ അതിൽ ഞാൻ ആദ്യം കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ആദ്യം ഒരു മുന്നൂറ്റി അറുപത് ഡിഗ്രിയുടെ ഒരു സർക്കിള്, അതിനുള്ളിൽ ഒരു ത്രികോണം, അതിനുള്ളിലൊരു ചതുരം എന്ന രീതിയിലാണ് ജ്യോതിഷത്തിൻ്റെ ബേസിക് പോകുന്നത്. അതിൽ ത്രികോണം എന്ന് പറയുന്നതിൽ ഒന്ന് അഞ്ച് ഒൻപത് ഭാവങ്ങൾ ധർമ്മ ത്രികോണം എന്ന് പറയും. അത് കുറച്ച് കൂടുതൽ പറയാം, പക്ഷേ ഇപ്പോൾ ബേസിക്കേ പറയുന്നുള്ളൂ. അതുപോലെ രണ്ട് ആറ് പത്ത് അത് കർമ്മ ത്രികോണം അല്ലെങ്കിൽ അർത്ഥ ത്രികോണം എന്ന് പറയും. ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം എന്ന് പറയുന്ന നാല് സബ്ജക്റ്റ് ജ്യോതിഷത്തിൽ കൊണ്ടുവരുന്നത് എങ്ങനെയാണ്? ഒന്ന് അഞ്ച് ഒൻപത് ഭാവങ്ങൾ ധർമ്മത്രികോണം. ഈ ധർമ്മത്രികോണത്തിന് ബലം വരുമ്പോൾ, ഒന്ന് അഞ്ച് ഒൻപത് ഭാവങ്ങൾക്കൊക്കെ ബലം വരുമ്പോൾ നമുക്ക് അഭിമാനം, ധനം, ആവശ്യത്തിനനുസരിച്ച് പാരമ്പര്യമായിട്ടുള്ള ബലം, അങ്ങനെയുള്ള ഗുണങ്ങളാണ്. ധർമ്മം സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ ധർമ്മപാലകരായിട്ടുള്ള ധർമ്മം നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന കുടുംബം. അപ്പം അങ്ങനെയൊക്കെയാണ് ഒന്ന് അഞ്ച് ഒൻപത് ബലമുണ്ടെങ്കിൽ അത് ജാതകത്തിന് ശക്തിയാണ് കാണിക്കുന്നത്. ഒന്ന് അഞ്ച് ഒൻപത് ഒന്ന് പറയുമ്പോൾ നമ്മുടെ ദേഹം, ശരീരം, നമ്മളെല്ലാം, അതിലെ ശുഭഗ്രഹങ്ങൾ ഗുരു, പൗർണമി ചന്ദ്രൻ, അതുപോലെ ശുക്രൻ, ബുധൻ, ഇതൊക്കെ ലഗ്നത്തിലോ അഞ്ചിലോ ഒൻപതിലോ ഒക്കെ നിൽക്കുമ്പോൾ ഈ ധർമ്മഭാവങ്ങൾ ബലം വരും. അവിടെ പാപന്മാർ വരാതിരിക്കുക, അതൊക്കെയാണ് ധർമ്മം. രണ്ട് അർത്ഥ ത്രികോണം, രണ്ട് ആറ് പത്ത്, ഇത് വെച്ചാണ് തൊഴിൽ പറയുന്നത്. രണ്ടാം ഭാവം ധനഭാവമാണ്. ആറാം ഭാവം സേവനം ചെയ്യുക. നമ്മൾ ഒരാളുടെ കീഴിൽ ജോലി ചെയ്യുന്നത് ആറാം ഭാവം കൊണ്ടാണ് അറിയുക. പത്താം ഭാവം നമ്മൾ ഒരാൾക്ക് ജോലി കൊടുക്കുന്നുണ്ടോ എന്നറിയാം പത്താം ഭാവം കൊണ്ടാണ്. അപ്പോൾ രണ്ടാം ഭാവം, ആറാം ഭാവം, പത്താം ഭാവം എന്ന് പറയുന്നത് കർമ്മഭാവമാണ്. കർമ്മത്രികോണം എന്നാണ് പറയുന്നത്. ധർമ്മ അർത്ഥം, അത് കർമ്മത്രികോണം എന്ന് മീൻസ് അർത്ഥത്രികോണം, ധനസമ്പാദനത്തിൻ്റെ ത്രികോണമാണ്. ഇനി മൂന്നാമതാണ് കാമത്രികോണം. അതിലാണ് വിവാഹം പറയുക. മൂന്ന് ഏഴ് പതിനൊന്ന്. jyothisham വളരെ സിമ്പിളായിട്ട് തന്നെയാണ് ഇതൊക്കെ മനസ്സിലാക്കുന്നത്. മൂന്ന് ഏഴ് പതിനൊന്ന് ഭാവങ്ങളെ കൊണ്ടാണ് കാമം, വിവാഹം നടക്കുന്നത്. എപ്പോൾ വിവാഹം എങ്ങനെയാണ് നടക്കുക? മൂന്നാം ഭാവത്തിൻ്റെയോ ഏഴാം ഭാവത്തിൻ്റെയോ പതിനൊന്നാം ഭാവത്തിൻ്റെയോ ദശാനാഥന്മാർ നാഥ നാഥന്മാർ ദശ നടത്തുമ്പോൾ മൂന്ന് ഏഴ് പതിനൊന്ന് ഭാവന്മാരുടെ നാഥന്മാർ, ആ ഭാവങ്ങളുണ്ടല്ലോ. ഓരോ ലഗ്നത്തിനെയും മൂന്നാം ഭാവം നോക്കുക, ഏഴാം ഭാവം നോക്കുക, പതിനൊന്നാം ഭാവം നോക്കുക. ആ മൂന്ന് ഭാവങ്ങളുടെയും ഗ്രഹങ്ങൾ ദശ നടത്തുന്ന സമയത്ത് വിവാഹത്തിന് യോഗമുള്ള സമയമാണ്. അതേസമയം അവരുടെ ദശ, അപഹാരം, ചിത്രം തുടർച്ചയായിരിക്കും. അത് മൂന്നോ ഏഴോ പതിനൊന്നോ ആയിട്ടൊരു ബന്ധം എപ്പോഴും വിവാഹ സമയത്ത് ഉണ്ടാവും. അല്ലെങ്കിൽ നിങ്ങളുടെ ലഗ്നം മാറിക്കിടക്കുന്നുണ്ടാവും. ലഗ്നം മിക്കപ്പം ഞാൻ ഇപ്പോൾ എൻ്റെ കയ്യിൽ വരുന്ന ജാതകങ്ങളൊക്കെ എല്ലാ ജാതകങ്ങളിലും ഞാൻ ശ്രദ്ധിക്കുന്നത് ലഗ്നം ശരിയാണോ എന്നാണ്. എൻ്റെ കയ്യിൽ കിട്ടുന്ന ജാതകത്തിന് ഞാൻ ഫലം പറയലേ ഇല്ല, ലഗ്നം ശരിയാണോ എന്ന് ശ്രദ്ധിക്കാറുണ്ട്. എങ്ങനെയാണ് ശരിയാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വിവാഹ സമയമൊക്കെ മൂന്നും ഏഴ് പതിനൊന്ന് ഭാവാധിപന്മാരുടെ ദശയായിരിക്കും. ജോലി രണ്ട് ആറ് പത്ത് ഭാവാധിപന്മാരോ ഭാവവുമായി ബന്ധപ്പെട്ട ഗ്രഹങ്ങളുടെയോ ജോലികളായിരിക്കും നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഈ ജോലി വെച്ച് നിങ്ങൾ മൂന്ന് ഏഴ് പതിനൊന്ന് ഭാവാധിപന്മാരുടെ ദശയിലെ വിവാഹം. അപ്പോൾ വിവാഹം നിങ്ങൾ വൈകി മിക്കവാറും മൂന്ന് ഏഴ് പതിനൊന്ന് കാമത്രികോണം. ഇനി മോക്ഷത്രികോണമാണ് നാല് എട്ട് പന്ത്രണ്ട്. നിങ്ങൾ വിദേശത്ത് പോയിട്ടുണ്ട്, നിങ്ങൾ ജനിച്ച സ്ഥലത്തല്ല, വിദേശ ബന്ധം നിങ്ങളുടെ ജാതകത്തിലുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ എക്സ്പോർട്ടിങ് ഇമ്പോർട്ടിങ് കമ്പനിയായിട്ട് ബന്ധമുണ്ട് എന്നെങ്കിൽ നാല് എട്ട് പന്ത്രണ്ട് ഭാവങ്ങൾ ശുഭമായിരിക്കുന്നതാണ്. നാല് എട്ട് പന്ത് പന്ത്രണ്ട് ഭാവങ്ങളിൽ ശുഭഗ്രഹങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിദേശ യോഗമുണ്ട്. അതാണ് പ്രധാനമായിട്ടുള്ള വിധി. അതായത് നിങ്ങൾ വിദേശത്താണെങ്കിൽ നിങ്ങളുടെ ജാതകം എടുത്ത് നോക്കിക്കോളൂ, നിങ്ങളുടെ നാലിലോ എട്ടിലോ പന്ത്രണ്ടിലോ വ്യാഴം, ശുക്രൻ, പൗർണമി ചന്ദ്രൻ, ബുധൻ പോലുള്ള ഗ്രഹങ്ങൾ ശക്തമായി നിൽക്കുന്നുണ്ടാവും. നിങ്ങൾ സിറ്റിസൺഷിപ്പ് എടുത്തിട്ടാണ് നിൽക്കുന്നതെങ്കിൽ എട്ടിലോ പന്ത്രണ്ടിലോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും രണ്ടിലും ശുഭം ഉണ്ടാവും എന്നുള്ളതാണ്. നിങ്ങൾ കേരളം വിട്ട് വേറെ സിറ്റിസണായിട്ട്, ഭാരതം വിട്ടുള്ള സിറ്റിസണാണെങ്കിൽ എട്ട് പന്ത്രണ്ട് അതിശുഭത്തായിരിക്കും, തിരിച്ചു വരില്ല നിങ്ങൾ. അങ്ങനെയാണ് ജാതകത്തിൽ ചിന്തിക്കുന്നത്. വളരെ സിമ്പിളാണ് ഈ കാര്യമൊക്കെ. നാല് എട്ട് പന്ത്രണ്ട് ജ്യോതിഷികൾ ചിന്തിക്കുന്ന മാർഗങ്ങൾ ഇങ്ങനെയാണ്. അത് കൃത്യമായിരിക്കും. നിങ്ങളുടെ ജാതകം എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഞാൻ അതുകൊണ്ടാണ് ഓപ്പണായി പറയുന്നത്. നാലാം ഭാവത്തിലും എട്ടാം ഭാവത്തിലും പന്ത്രണ്ടാം ഭാവത്തിലും ശുഭത്വം വരുന്നവർ വിദേശത്തായിരിക്കും. അപ്പോൾ വിവാഹത്തിന് ഞാൻ പറഞ്ഞു മൂന്ന് ഏഴ് പതിനൊന്ന് ഭാവാധിപന്മാരുടെ ദശ അപഹാര ചിത്രങ്ങൾ നല്ല പ്രായത്തിൽ വരും. അങ്ങനെയാണ് വിവാഹം ഉണ്ടാവുന്നത്. ഇനി ഇതിനൊരു മുടക്കം വരികയാണെങ്കിൽ, വിവാഹത്തിനൊരു തടസ്സം വരികയാണെങ്കിൽ പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ്. വിവാഹം എന്ന് പറയുന്ന കൺസെപ്റ്റ് തന്നെ സന്താനത്തിന് വേണ്ടിയാണ്. ധനം, വിവാഹം എന്ന് പറയുന്ന കൺസെപ്റ്റ് സന്താനത്തിന് വേണ്ടിയാണ്. അപ്പോൾ അഞ്ചാം ഭാവത്തിന് നല്ല ഭംഗം വരണം. അഞ്ചാം ഭാവത്തിൽ ശനി, രാഹു പോലുള്ള ചൊവ്വ പോലുള്ള ഗ്രഹങ്ങൾ നിൽക്കുക. അതുപോലെ അഞ്ചാം ഭാവാധിപൻ ശനീൻ്റെയോ രാഹുവിൻ്റെയോ ചൊവ്വയുടെ യോഗത്തിൽ നിൽക്കുക. പാപയോഗത്തിൽ അഞ്ചാം ഭാവവും ഭാവാധീനും ഭാവകാരകനായ ഗുരു നീചത്തിൽ പോവുക, അല്ലെങ്കിൽ ഗുരുവിന് രാഹു ബന്ധം അല്ലെങ്കിൽ ശനി ബന്ധം വരിക. അപ്പോൾ ഒരു ഭാവം നശിക്കണമെങ്കിൽ ഭാവം പോകണം, ഭാവാധിപൻ പോകണം, ഭാവകാരകൻ പോകണം. ഇത് മൂന്ന് നശിച്ചാലാണ് ആ ഭാവത്തിന് ബുദ്ധിമുട്ടാണ്, സന്താനം കിട്ടില്ല എന്ന് നമ്മൾ പറയണമെങ്കിൽ ഇത് മൂന്ന് നശിക്കണം.
ഭാവം നശിച്ചിട്ടുണ്ടാവണം. ഭാവത്തിൽ പാപഗ്രഹങ്ങൾ നശിക്കുക മീൻസ് തമോ ഗ്രഹങ്ങളായിട്ടുള്ള ശനി, രാഹു, ചൊവ്വ പോലുള്ള ഗ്രഹങ്ങൾ അഞ്ചാം ഭാവത്തിൽ നിൽക്കുക. അഞ്ചാം ഭാവാധിപൻ്റെ കൂടെ പാപഗ്രഹങ്ങൾ ഉണ്ടാവുക. അഞ്ചാം ഭാവാധിപൻ ഒരു പാപഗ്രഹമാണെങ്കിൽ അതിൻ്റെ കൂടെ വേറൊരു പാപഗ്രഹം കൂടി ചേർന്നാലാണ് അങ്ങനെ സംഭവിക്കുക. അല്ലെങ്കിൽ ശുഭഗ്രഹമാണെങ്കിൽ പാപഗ്രഹം ചേർന്നാലേ മതി. രാഹു, ശനി പോലുള്ള ഗ്രഹങ്ങൾ അഞ്ചാം ഭാവാധിപൻ്റെ കൂടെ നിൽക്കുക. ഇത് നിങ്ങൾക്ക് ജാതകം എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ കാരകനായ ഗുരുവ് കെട്ടുപോവുക. കാരകൻ കെട്ടാലും ഇത് സംഭവിക്കുക. ഈ മൂന്നും കെട്ടുമ്പോഴാണ് സന്താനയോഗം തീർത്തുമില്ലാതെ പോകുന്നത്. തീർത്തുമില്ലാതെ പോകുന്നത് ഈ മൂന്നും കെട്ടുപോകണം എന്നുള്ളതാണ്. അതാണ് ഒന്ന് വിവാഹം വൈകാനുള്ള ഒരു കാരണം, അഞ്ചാം ഭാവത്തിന് ബലം കുറഞ്ഞിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കുറേ ഡിലേ ആയിട്ടാണ് സന്താനം വരുമെങ്കിൽ വിവാഹം വൈകിപ്പോകും. പിന്നെ രണ്ടാമതൊരു കാരണം, വിവാഹം വൈകാനുള്ള രണ്ടാമത്തെ കാരണം, രണ്ട് എട്ട് ഭാവങ്ങൾ. കുടുംബം കുടുംബം എന്ന് പറയുന്നത് രണ്ടാണ്. അപ്പോൾ രണ്ട് എട്ട് ഭാവങ്ങൾ അവിടെ പാപന്മാരിരിക്കുക. പ്രധാനമായിട്ടും ഞാൻ കണ്ടിരിക്കുന്നത് എഴുപത് ശതമാനം ജാതകങ്ങളും മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷം വിവാഹം നടക്കുന്ന ആളുകൾക്കൊക്കെ കണ്ടിരിക്കുന്നത് രണ്ടാം ഭാവത്തിലെ പാപനുണ്ടാവും, എട്ടാം ഭാവത്തിലെ പാപനുണ്ടാവും. രണ്ട് എട്ട് ഭാവങ്ങളിൽ പാപന്മാരുണ്ടാവുക. പാപൻ പറയുന്നത് ശനി, രാഹു, അമാവാസി ചന്ദ്രൻ എന്നുള്ള ഗ്രഹങ്ങളാണ് കേട്ടോ. ചൊവ്വ, ഈ ഗ്രഹങ്ങൾ രണ്ടാം ഭാവവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാവും. എട്ടിൽ നിന്നിട്ടാവാം, അല്ലെങ്കിൽ രണ്ടിൽ നിന്നിട്ടാവാം, അല്ലെങ്കിൽ ചൊവ്വയൊക്കെ ആണെങ്കിൽ വിശേഷ ദൃഷ്ടികളുണ്ട്. നാലാം ഭാവത്തിലേക്കും എട്ടാം ഭാവത്തിലേക്കും ശനിക്ക്, ചൊവ്വയ്ക്ക്, അതുപോലെ മൂന്നാം ഭാവത്തിലേക്കും പതിനൊന്നാം ഭാവത്തിലേക്കും പത്താം ഭാവത്തിലേക്കും ശനിക്ക്, അങ്ങനെ വിശേഷ ദൃഷ്ടികളുള്ള ഗ്രഹങ്ങൾ ദൃഷ്ടി രണ്ടാം ഭാവത്തിലേക്ക് വന്നിട്ടുണ്ടാവാം. അപ്പോൾ രണ്ടാം ഭാവം കെട്ടുപോകുന്നതാണ് മിക്കവാറും മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷം. അങ്ങനെ കെട്ടിട്ടുണ്ടെങ്കിൽ മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷമായിരിക്കും അവർക്ക് വിവാഹം. അല്ലെങ്കിൽ ഏഴാം ഭാവം അതിബലമായിട്ട് നിൽക്കണം. അപ്പോൾ മൂന്ന് ഏഴ് പതിനൊന്ന് ഭാവങ്ങൾ കാമത്രികോണം എന്ന് പറയും. ആ മൂന്ന് ഏഴ് പതിനൊന്ന് ഭാവങ്ങളാണ് നീണ്ട ദാമ്പത്യം. ഇത് തന്നെയാണ് രണ്ടാം വിവാഹവും. ഇതൊക്കെ കാണുന്നത് ജ്യോതിഷി മനസ്സിലാക്കുന്നത് മൂന്ന് ഏഴ് പതിനൊന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഏത് ഭാവത്തിനും ഫലമുണ്ട്, ഏത് ഭാവാധിപനാണ്, ഏത് ഭാവാധിപൻ്റെ ദശയാണ് ആദ്യം വരുന്നത്, അത് നടത്തുന്നതിനനുസരിച്ച്. അതാണ് മൂന്നാം ഭാവത്തിൻ്റെ ദശ വരുമ്പോഴും വിവാഹം നടക്കാം, ഏഴാം ഭാവത്തിൻ്റെ ദശ വരുമ്പോഴും വിവാഹം നടക്കാം, പതിനൊന്നാം ഭാവത്തിൻ്റെ ദശ വരുമ്പോഴും വിവാഹം നടക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഓരോ ഭാവങ്ങളും ശുഭമായിരിക്കുക. ആ ശുഭമായിരുന്നാൽ തന്നെ ആ ദശാനാഥൻ്റെ ദശ നിങ്ങൾക്ക് ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ ഇടയിൽ വരികയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് വിവാഹത്തിന് കൃത്യസമയത്ത് തന്നെ വിവാഹം നടക്കും. തടസ്സങ്ങളുണ്ടാവാൻ കാരണം രണ്ടിലോ എട്ടിലോ പാപഗ്രഹങ്ങളുണ്ടാവുക, അല്ലെങ്കിൽ ഏഴാം ഭാവത്തിൽ പാപനുണ്ടാവുക, ഏഴാം ഭാവത്തിലേക്ക് പാപഗ്രഹത്തിൻ്റെ ദൃഷ്ടി ഉണ്ടാവുക. ഏഴ് എട്ട് രണ്ട് ഭാവം കേട്ടോ, ഇത്രയും ഭാവങ്ങളല്ല. അപ്പോൾ ലഗ്നത്തിൽ നിന്നാലും ഏഴിലേക്ക് പാപദൃഷ്ടി വരും. അപ്പോൾ ഈ പാപന്മാർ എപ്പോഴും നമുക്ക് ഏത് ഭാവത്തിലാണോ നിൽക്കുന്നത് ആ ഭാവത്തിന് കേടുവരുത്തും എന്നുള്ളതാണ്. പാപന്മാർ നിൽക്കുന്നതും നോൽക്കുന്നതും ഭാവത്തിൻ്റെ നാശമാണ്. ഭാവം ആ ഭാവത്തെ നശിപ്പിക്കുന്ന ഗ്രഹങ്ങളാണ് പാപന്മാർ. ഒരു ഭാവത്തിനെ വളർത്തുന്ന ഗ്രഹങ്ങളാണ് ശുഭന്മാർ. അപ്പോൾ ചില ഭാവങ്ങൾ ഏത് നമ്മൾ ലഗ്നത്തിലാണെങ്കിൽ പാപൻ നിന്ന് കഴിഞ്ഞാൽ ആ ഭാവത്തിനെ നശിപ്പിക്കും. പാപൻ രാഹു അല്ലെങ്കിൽ ശനി, ചൊവ്വ അതുപോലെയുള്ള ഗ്രഹങ്ങളൊക്കെ ലഗ്നത്തിലുണ്ടെങ്കിൽ ലഗ്നത്തിന് നാശം കൊടുക്കും, ലഗ്നത്തിനെ ഇകഴ്ത്തി കളയും, അഭിമാനമില്ലാതാക്കി കളയും. അപ്പോൾ ബുദ്ധിമുട്ട്, ദാരിദ്ര്യം, ധനം ബുദ്ധിമുട്ട്, ശാരീരിക ബുദ്ധിമുട്ടുകൾ, അസുഖങ്ങളൊക്കെ വരുന്നത് ഭാവത്തിൽ പാപന്മാരുള്ളതുകൊണ്ടാണ്. ഏത് ഭാവത്തിലാണോ പാപം നിൽക്കുന്നത് അതിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ സംഭവിക്കുക. അപ്പോൾ വിവാഹത്തിന് തടസ്സം ഉണ്ടാവുന്നതിന് ഒരു കാരണം രണ്ടിലും എട്ടിലും ഏഴിലും പാപന്മാർ നിൽക്കുന്നതാണ് എന്ന് പറഞ്ഞു. അതുപോലെ അവിടെ ശുഭന്മാരാണെങ്കിലും അതുപോലെ മൂന്ന് ഏഴ് പതിനൊന്ന് ഭാവാധിപന്മാരുടെ ദശ, അല്ലെങ്കിൽ മൂന്നിലോ ഏഴിലോ പതിനൊന്നിലോ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശ, അല്ലെങ്കിൽ മൂന്നിലേക്കോ ഏഴിലേക്കോ പതിനൊന്നിലേക്കോ നോക്കുന്ന ഗ്രഹങ്ങളുടെ ദശ, മൂന്ന് ഭാവന്മാരുടെ മാത്രമല്ല, അതിൽ നിൽക്കുകയോ നോക്കുകയോ, അങ്ങനെയാണ് ഫലം പറയുക. ഭാവാധിപൻ, ഭാവകാരകൻ, അതുപോലെ ദൃഷ്ടി, അതിൽ ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹം, യോഗം ചെയ്യുന്ന ഗ്രഹം, ഭാവത്തുമായിട്ട് യോഗം ചെയ്യുന്ന ഗ്രഹം, ഭാവവുമായിട്ട് ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹം, ഈ ദശകളിലൊക്കെ വിവാഹം നടക്കും. അപ്പോൾ വിവാഹം നടക്കുന്ന സമയം കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ലഗ്നം ശരിയാണോ എന്ന് നോക്കാൻ പറ്റും. മിക്കവാറും ലഗ്നങ്ങൾ സന്ധികളിൽ, ഭാവസന്ധികളിൽ ജനിക്കുന്ന ആളുകളുടെ ലഗ്നങ്ങളിൽ മാറ്റം ഉണ്ടാകുന്നുണ്ട്. ഞാൻ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ഇപ്പോൾ ഈ ഒരു മാസത്തിൽ തന്നെ ഒരുപാട് ജാതകങ്ങൾ നോക്കുമ്പോൾ പലർക്കും കൃത്യമല്ല എന്നുള്ളതാണ്. ഒരു അഞ്ച് മിനിറ്റ് മൂന്ന് മിനിറ്റിലൊക്കെ ലഗ്നം മാറുന്ന ജാതകങ്ങളുണ്ട്. അപ്പോൾ ലഗ്നം മാറുമ്പോൾ എന്ത് സംഭവിക്കും? അവർക്ക് നടക്കുന്ന ദശ അവർക്ക് യോഗദശയായിരിക്കും. പക്ഷെ നമുക്കത് പറയുമ്പോൾ നമ്മൾ അവയോഗദശയായിട്ട് പോകും. ഗുരുവിൻ്റെ ഗ്രൂപ്പും ശുക്രൻ്റെ ഗ്രൂപ്പും ഒന്ന് നോക്കിയിട്ടാണ് നമ്മൾ ഫലം പൂർണ്ണമായിട്ട് പറയുന്നത്. ഒന്ന് അഞ്ച് ഒൻപത് ഭാവാധിപൻ്റെ ദശയാണ് നടക്കുന്നതെങ്കിൽ ഗുണഫലമാണ് പറയേണ്ടത്. അവർ ഫലം പറയുമ്പോൾ തെറ്റിപ്പോവും ലഗ്നം തെറ്റിയാൽ. ലഗ്നം ഒരിക്കലും തെറ്റാതിരിക്കുക എന്നുള്ളതാണ് ജ്യോതിഷത്തിലെ പ്രധാനം. ജ്യോതിഷി ശ്രദ്ധിക്കേണ്ടതും എപ്പോഴും ജ്യോതിഷത്തിൽ ശ്രദ്ധിക്കേണ്ടത് ലഗ്നത്തെ ശരിയാക്കാനാണ്. കിട്ടിയ ജാതകത്തിലല്ല ഫലം പറയേണ്ടത്, ലഗ്നത്തെ ശരി ചെയ്യണം എന്ന് ആദ്യം തന്നെ അവരുടെ ജീവിതത്തിലുണ്ടായ ഇൻസിഡൻറ്റുകൾ ചോദിച്ച് അത് ഏത് സമയത്താണ് ഉണ്ടായത്, വിവാഹം നടന്നത് മൂന്ന് ഏഴ് പതിനൊന്ന് ഭവാധിപൻ്റെ ദശയിൽ തന്നെയാണോ എന്ന് നോക്കിയിട്ട് വേണം നമ്മൾ ഫലം പറയാൻ എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായ ഫലം കിട്ടണമെങ്കിൽ കൃത്യമായ ലഗ്നം കൂടി ആവശ്യമാണ്. ഇത്രയും.